രണ്ടാമത്തത്, കേരളത്തിലെ സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളെ കുറിച്ച് കളവുകൾ പ്രചരിപ്പിക്കുന്നു. നിങ്ങൾ സത്യത്തിന്റെ ആളുകളാണെങ്കിൽ എന്തിനാണ് നമ്മളെക്കുറിച്ച് നിങ്ങൾ കളവ് പറയേണ്ടത്? ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഖൗൽ നിങ്ങളെ ഓർമ്മിപ്പിക്കാം. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, ഇന്ന സിദ്ഖ യഹ്ദി ഇലൽ ബിർ, സിദ്ഖ് സത്യസന്ധത അത് നന്മയിലേക്ക് നയിക്കും. വഇന്നൽ ബിർറ യഹ്ദി ഇലൽ ജന്ന, ബിർ നന്മ അത് സ്വർഗ്ഗത്തിലേക്ക് നയിക്കും. വ വഇന്ന റജുല യസ്തുഖു ഹത്താ യകൂന സിദ്ദീഖ, ഒരു മനുഷ്യൻ സത്യം പറയും ഏതുവരേക്കും അവൻ അള്ളാഹുവിന്റെ അടുക്കൽ സിദ്ദീഖ് എന്ന് രേഖപ്പെടുത്തുന്നവരെ, അല്ലെങ്കിൽ സിദ്ദീഖ് ആവുന്നതുവരെ. ഇനിയോ വഇന്നൽ കദിബ യഹ്ദി ഇലൽ ഫുജൂർ, കളവ് അത് തെമ്മാടിത്തരത്തിലേക്ക് നയിക്കും. വഇന്നൽ ഫുജൂറ യഹ്ദി ഇലൻ നാർ, തെമ്മാടിത്തരം അത് നരകത്തിലേക്ക് നയിക്കും. വഇന്ന റജുല യക്ദിബു ഹത്താ യുക്തബ ഇൻദല്ലാഹി കദ്ദാബ, അവൻ കളവ് പറഞ്ഞിട്ട് അത് എവിടം വരെ എത്തും? അത് അവസാനം അള്ളാഹുവിന്റെ അടുക്കൽ കള കള്ളനാണ് എന്ന് രേഖപ്പെടുത്തുന്ന ആ അവസ്ഥയത്തിലേക്ക് കൊണ്ടെത്തിച്ചേർക്കും എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ കളവ് അതൊരിക്കലും സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളുടെ അടയാളമല്ല. ഒരു മുസ്ലിമിന് ചേരുന്ന കാര്യമല്ല കളവ് പറയുക എന്ന്. ഇവരുടെ ഒരു ഷഹീറുദ്ദീൻ ചേലി എന്ന് പറയുന്ന ആൾ, അവർ എവിടെ പരിപാടി നടത്തി? തിരുവനന്തപുരത്ത് പരിപാടി നടത്തി. പരിപാടി നടത്തി തക്ഫീറിന്റെ മാനദണ്ഡം. ആ പരിപാടിയിൽ ഷഹീറുദ്ദീൻ ചുഴലി എന്ന് പറയുന്ന ഇവരുടെ പ്രഭാഷകൻ, അത് ഒരുപാട് ഇവരുടെ പ്രഭാഷകരെല്ലാം ചേർന്ന് നടത്തിയ ഒരു പരിപാടിയാണ്. അതിൽ ഇവർ വാദിക്കുന്ന ഒരു വാദം ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം.
ശൈഖ് ഇബ്നു അബ്ദുൽ വഹാബ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ഈ വാദത്തിൽ പറയുന്നത് ഇഖാമത്ത് ഹുജ്ജ വേണമെന്നാണ്. എന്നാൽ ആ വ്യക്തി അദ്ദേഹം പറയാൻ അങ്ങനത്തെ ഒരു വാദം അഹ്ലുസുന്നത്തില്ല. എത്ര പണ്ഡിതന്മാരെ പോലെ വായിച്ചത്, അങ്ങനത്തെ ഒരു വാദം അഹ്ലുസുന്നത്തില്ല. അവരറിയപ്പെടുന്നത് മഞ്ചേരി ടീം എന്ന പേരാണ് അവരറിയപ്പെടുന്നത്, മഞ്ചേരിക്കാർ ജുല്ലാബുൽ ഇൽമുകളാണ്. അവർ പറയുന്നത് അഹ്ലുസുന്നത്ത് അങ്ങനത്തെ ഒരു വാദമില്ല, അത് ഇർജാ വാദമാണ് ഇഖാമത്തുൽ ഹുജ്ജയും ഇന്തിഫാഉ ശുബയൊക്കെ.
അദ്ദേഹം പറയുന്നതിന്റെ ചുരുക്കം നമ്മൾ തെളിവിന് വേണ്ടിയാണ് ഇത് കേൾപ്പിക്കുന്നത്. നമ്മൾ എന്തെങ്കിലും നിങ്ങൾ ആലോചിക്കും, ഇവർക്ക് ഇങ്ങനെ പറയുമോ, ഇങ്ങനെ കളവ് പറയുമോ എന്ന് നിങ്ങൾക്കൊരു അത്ഭുതം തോന്നരുത്. അതിനുവേണ്ടിയാണ് പറയുന്നത്. അദ്ദേഹം പറഞ്ഞ എന്താ? അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ മഞ്ചേരിക്കാർ എന്ന് പറഞ്ഞ ടീമുണ്ട്, തുല്ലാബുൽ ഇൽമുകളെന്നാണ് അവർ അവർ പറയുന്നത്. അവരുടെ വാദം എന്താണ്? തക്ഫീറിന് ഇഖാമത്ത് ഹുജ്ജയും ഇന്തിഫാ ശുബയും ആവശ്യമില്ല. എന്താ നമ്മൾ പഠിച്ചത്? നമ്മളെല്ലാവരും നവാഖിദുൽ ഇസ്ലാം പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. എന്താ പഠിച്ചത്? മുഅയ്യനായിക്കൊണ്ട് തക്ഫീർ ചെയ്യണമെങ്കിൽ എന്ത് വേണം? ഇഖാമത്തുൽ ഹുജ്ജയും വേണം എന്ന് പഠിച്ച് കഴിഞ്ഞതില്ല. അതിനു മുമ്പ് തിരുവനന്തപുരത്ത് പ്രോഗ്രാം വെച്ചിട്ട് നമുക്കെതിരെ കളവായിട്ട് വാദങ്ങൾ ഉന്നയിക്കുക. എന്താണ്? നമ്മൾ തക്ഫീറിൽ ഇഖാമത്തുൽ ഹുജ്ജയും ഇന്തിഫാ ശുബയും വേണ്ട എന്ന് പറയുന്ന ആൾക്കാരാണ്, അതെല്ലാം ഇർജാഇന്റെ വാദമാണെന്ന് പറയുന്ന ആൾക്കാരാണ് എന്ന് കളവ് പറയുക. ഇതൊക്കെ നമുക്ക് തെളിവോട് കൈ കിട്ടിയതാണ്. വമാ തുഖ്ഫി സുദൂറുഹും അക്ബർ. ഇനി എന്തൊക്കെ കാര്യങ്ങൾ അവർ രഹസ്യത്തിൽ തമ്മിൽ തമ്മിൽ പറയുന്നുണ്ട്, ഇവരുടെ ആളുകൾക്ക് അവർ എന്തൊക്കെ പറയുന്നുണ്ട് എന്ന് അള്ളാഹുവിന് മാത്രം അറിയാം. അതുപോലെ തന്നെ ഇവിടെ മറ്റൊരു നേതാവാണ് അബ്ദുറഊഫ് നദ്വി. അദ്ദേഹം പ്രോഗ്രാം നടത്തിയപ്പോൾ നമുക്കെതിരെ പറഞ്ഞതൊരു വാദം കേൾപ്പിച്ചു. ഇതൊക്കെ നിങ്ങളെ കേട്ട് അത്ഭുതപ്പെടും. നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ പറയുമോ എന്ന് അത്ഭുതപ്പെടും.
യമനുമായി ബന്ധപ്പെട്ട ഹദീസുകളാണ് ഇന്ന് വ്യാപകമായി പ്രചരിപ്പിക്കുന്നത്. യമന്റെ പോരിശ പറഞ്ഞുകൊണ്ടുള്ള ഹദീസുകൾ, ഹദീസ് മുത്തഫഖുൻ അലൈഹിയായ ഹദീസാണ്. ഈ ഹദീസുകൾ പറഞ്ഞുകൊണ്ട് യമന്റെ പോരിശ പറയുകയും അപ്പൊ യമനിൽ നിന്ന് തന്നെ ഇൽമെടുക്കാൻ പാടുള്ളൂ, അതേ യഥാർത്ഥ ഇൽമാകുള്ളൂ എന്ന് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. ആളുകൾക്കറിയാം, അത്ഭുതം തോന്നും ആളുകൾ ഇരുന്ന് പഠിക്കുന്നത് കണ്ടാൽ. അതെന്താ? നബിന്റെ സുന്നത്തനുസരിച്ച് നബി ആ ദർസിന്റെ പാരമ്പര്യം നിലനിർത്താൻ. പക്ഷെ ഈ ആളുകളൊന്നും അങ്ങോട്ട് പോകില്ല. എന്താ പോകാത്തത്? ഏയ് അവിടെ ശരിയില്ല. അവിടെ ചില ആളുകൾ ഉലമാ ഉസ്സലാത്തീൻ, ചില ആളുകൾ ഉലമാ ഉൽ താന പണ്ഡിതന്മാർ, അധികാരത്തിന്റെ പണ്ഡിതന്മാർ എന്ന് പറഞ്ഞാൽ അധികാരികളുടെ റാൻമൂളികളായി ജീവിക്കുന്ന പണ്ഡിതന്മാർക്കൊന്നും ശരിയായ സലഫിയത്തില്ല എന്ന് കുത്തിയും അതുപോലെ തന്നെ തോണ്ടിയും വിമർശിച്ച് ആക്ഷേപിച്ച് പുലഭ്യം പറയുന്നു ഇത്തരത്തിൽപ്പെട്ട ആളുകൾ. എന്നാൽ യഥാർത്ഥ ഇൽമുള്ളത് യമനിലാണ്.
അതായത് ഇയാൾ പറയുന്നത് വെച്ചാൽ നമ്മൾ സൗദിയിലെ അറേബ്യയിലെ പണ്ഡിതന്മാരെ കുറിച്ച് ഉലമാ ഉസലാത്തി എന്ന് പറയുന്നു. സൗദി അറേബ്യയിലെ പണ്ഡിതന്മാരെ കുറിച്ച് ഉലമാ ഉൽ ഖുസൂർ, രാജാക്കന്മാരുടെ റാൻമൂളികളായ പണ്ഡിതന്മാരാണെന്ന് നമ്മൾ പറയുന്നു. നമ്മൾ യമനിലെ മാത്രം ഇൽമുള്ളൂ എന്ന് വാദിക്കുന്ന ആളുകളാണ്. അങ്ങനെ ഇത്രയും കാലങ്ങൾ പഠിച്ചിട്ട് ഒരു വാചകം, ഒരു വാദം നമ്മൾ പറഞ്ഞാൽ നിങ്ങൾക്കറിയോ? സൗദി അറേബ്യയിലെ പണ്ഡിതന്മാർ ഉലമാ ഉൽ ഖുസൂറാണെന്ന് നമ്മൾ പറയുന്നു. നമ്മൾ ചോദിക്കുന്നത് നിങ്ങൾ എന്തിനാണ് കളവുകൾ പറയുന്നത്? നമ്മൾ നിങ്ങൾ ഹക്കിന്റെ ആളുകളാണെങ്കിൽ, നിങ്ങൾ സത്യത്തിന്റെ ആളുകളാണെങ്കിൽ നിങ്ങൾ എന്തിനാണ് നമുക്കെതിരെ കളവുകൾ പറയുന്നത്? നമ്മുടെ ബാസിലുകൾ, സലഫ് സലഫ് സ്വാലിഹീങ്ങളുടെ ചര്യകൾക്കെതിരായിട്ട കാര്യങ്ങൾ കൃത്യമായ തെളിവുകൾ കൊണ്ട് നിങ്ങൾ വിശദീകരിച്ചാൽ പോരെ? അതുപോലെ നിങ്ങൾക്ക് എന്തിനാ കളവുകൾ പറയുന്നത്? നമ്മളെപ്പോഴാ സൗദി അറേബ്യയിലെ പണ്ഡിതന്മാർ ഈ ഈ വാദങ്ങൾ കൊണ്ട് തന്നെ നമ്മുടെ സുന്നത്ത് ജമാഅത്തിന് ശരിയായ മനസ്സിൽ മനസ്സിലാക്കിയ ആളുകളുണ്ട്. ഇവിടെ ഖുത്ബ പറഞ്ഞുകൊണ്ടിരുന്ന ലാസിം അൽഹംദുലില്ലാഹ് അദ്ദേഹം സൗദിയിലാണ്, ഉംറയ്ക്ക് പോയി. അപ്പോൾ ആ ലാസിമിന്റെ അടുത്ത് ഒരു കാലപ്പുറം എന്ന് പറഞ്ഞ ഒരു മർക്കസിൽ പഠിക്കാൻ പോയി. അപ്പോൾ ലാസിമിനോട് നമ്മളെക്കുറിച്ച് പറഞ്ഞ ചോദിച്ചപ്പോൾ പറഞ്ഞത് അങ്ങോട്ട് പോകാൻ പാടില്ല, അവർ അങ്ങേയറ്റ ശുദ്ധത്തിന്റെ ആളുകളാണ്. സൗദി അറേബ്യയിലെ ഉലമാക്കളെല്ലാം ഇവർ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഷെയ്ഖ് സോലിഹ് അൽ ഫൗസാൻ തന്നെ ഇവരുടെ കായിക പ്രകാരം വരയ്ക്ക് അപ്പുറത്തോ ഇപ്പുറത്തോ ആവാതെ അങ്ങനെ നിൽക്കുകയാണ്. അതായത് ഷെയ്ഖ് ഫൗസാൻ തന്നെ നമ്മൾ ഷെയ്ഖ് ഫൗസാനെ തന്നെ തള്ളുന്ന ആളുകളാണെന്ന് അർത്ഥത്തിൽ പറഞ്ഞു. അങ്ങനെ ലാസിം എന്ത് ചെയ്യുന്നു വെച്ചാൽ നമ്മുടെ ഇങ്ങനെ ചാനലിൽ എങ്ങനെ അദ്ദേഹം കയറപ്പെടാൻ പറ്റുകയും ചാനൽ നോക്കിയപ്പോൾ നമ്മൾ ഷെയ്ഖ് ഫൗസാന്റെയും മറ്റ് സൗദി അറേബ്യയിലെ പണ്ഡിതന്മാരുടെയും ഒക്കെ ചർച്ചകളും ദറസുകളും ഒക്കെ കാണും. അപ്പോൾ അദ്ദേഹത്തിന് അത്ഭുതമായി. അദ്ദേഹം അള്ളാഹിന്റെ തൗഫീഖ് കൊണ്ട് ചിന്തിച്ചു, ഇവർ സത്യത്തിന്റെ ആളുകളാണെങ്കിൽ എന്തിനാ നമ്മെ കുറിച്ചിട്ട് കളവ് പറയേണ്ട കാര്യം? നിങ്ങൾ ഹക്കിന്റെ ആളുകളാണെങ്കിൽ, അതാ ഷെയ്ഖ് റഹ്മത്തുള്ളാഹി തആല പറഞ്ഞത് അർക്കാനുൽ ഹിസ്ബിയ്യ തലാസ, ഹിസ്ബിയ്യത്തിന്റെ അർക്കാനുകൾ മൂന്നെണ്ണമാണ്. എന്തൊക്കെയാണത്? അൽ കദിബു വൽ ഖിദാഉ വത്തൽബീസ്. കദിബും കളവ് പറയുക, രണ്ട് തൽബീസ് ഉണ്ടാക്കുക, ആൾക്കാർക്കിടയിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കുക, മൂന്ന് ഖിദാ വഞ്ചന, ഇത് മൂന്നുമാണ് അർക്കാനുൽ ഹിസ്ബിയ്യ. അപ്പൊ നിങ്ങൾ സത്യത്തിന്റെ ആളുകളാണെങ്കിൽ എന്തുകൊണ്ട് നമുക്കെതിരെ കളവ് പറയുന്നു? ഇതാണ് രണ്ടാമത്തെ നമ്മളും നിങ്ങളും തമ്മിലുള്ള വ്യത്യാസം.